ചോദ്യം ഇതാണ്: 2023-ൽ ജ്ഞാനപീഠം അവാർഡ് നേടിയവർ ആരാണ്? താഴെ തന്നിട്ടുള്ളവയിൽ 2023-ൽ ജ്ഞാനപീഠം അവാർഡ് ലഭിച്ചവർ ആരാണ് എന്നാണ് PSC ചോദിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് നാലാളുകളുടെ പേര് തന്നിട്ടുണ്ട്. അതിൽ നിന്ന് ABCD എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷനിൽ നിന്ന് നിങ്ങൾക്ക് കറക്റ്റ് ആൻസർ തിരഞ്ഞെടുക്കാം. ഒന്നാമത്തെ ആൾ അസാമീസ് പോയറ്റ് ആയിട്ടുള്ള നീൽമണി ഫുക്കനാണ്. രണ്ടാമത്തെ പറഞ്ഞിട്ടുള്ളത് സംസ്കൃത സ്കോളറായ രാമഭദ്രാചാര്യയാണ്. മൂന്നാമത്തേത് കൊങ്കണി ഓദറായിട്ടുള്ള ദാമോദർ മൈസോ ആണ്. നാല് ഉറുദു പോയറ്റായിട്ടുള്ള ഗുൽസാറാണ്. അപ്പോൾ 2023-ല് ജ്ഞാനപീഠ അവാർഡ് ലഭിച്ചത് ആരൊക്കെയാണ് എന്നുള്ളത് നിങ്ങൾ തന്നെ ഉത്തരം കണ്ടെത്തുക. ഇനി നമുക്ക് ഇതിൻ്റെ ഉത്തരം നോക്കാം. ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി ആണ്. ആൻസർ ഡി ആണ്. അതായത് രണ്ടും നാലുമാണ്. അതായത് സംസ്കൃത സ്കോളറായ രാമഭദ്രാചാര്യക്കും അതുപോലെ തന്നെ ഉറുദു പോയറ്റായിട്ടുള്ള ഗുൽസാറിനുമാണ് 2023-ലെ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത് എന്നുള്ളതും കൂടി ഓർക്കുക. ഇനി നമ്മൾ അടുത്ത ചോദ്യത്തിലോട്ട് പോവുകയാണ്. അടുത്ത ചോദ്യം എന്താണ് പറയുന്നത് നോക്കാം. 2023 മെയ് മാസത്തിൽ ഡൽഹിയിലെ നാഷണൽ ഗാലറി ഓഫ് മോഡേൺ ആർട്ടിൽ നടന്ന ഒരു തീമാറ്റിക് എക്സിബിഷനാണ് ജനശക്തി, അതായത് എ കളക്റ്റീവ് പവർ. ഇതിനെ സംബന്ധിച്ച് താഴെ തന്നിട്ടുള്ള പ്രസ്താവനകളിൽ തെറ്റ് ഏതാണ് എന്നാണ് നിങ്ങളോട് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് വായിക്കുക. തെറ്റാണ് നിങ്ങളോട് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കിവിടെ നാല് സ്റ്റേറ്റ്മെൻറ്റും ഉണ്ട്, അതുപോലെ തന്നെ നാല് ഓപ്ഷൻസും ഉണ്ട്. സ്റ്റേറ്റ്മെൻറ്റ് വായിക്കുക, ഉത്തരം ഏതാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിൽ പറയുക. ഇനി നമുക്കിതിൻ്റെ ശരിയായ ഉത്തരം നോക്കാം. ഓപ്ഷൻ എ ആണ് ഇതിൻ്റെ കറക്റ്റ് ഉത്തരം. അതായത് ഓപ്ഷൻ എയിൽ പറയുന്നത് ഒന്നും നാലുമാണ് തെറ്റ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് പ്രധാനമന്ത്രിയുടെ പ്രതിമാസ റേഡിയോ പ്രക്ഷേപണ പരിപാടിയായ മൻ കി ബാത്തിന്റെ 150-ാം എപ്പിസോഡായിരുന്നു ഇത് എന്ന് പറയുന്ന സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ്. അതുപോലെ തന്നെ 20 തീമുകളുടെ കലാപരമായ പ്രതിനിധാനം അവിടെ പ്രദർശിപ്പിച്ചു എന്ന് പറയുന്നതും തെറ്റാണ്. അപ്പോൾ ഈ ജനശക്തിയുമായിട്ട് ബന്ധപ്പെട്ട് ശരിയായിട്ടുള്ളത് ഏതൊക്കെയാണ്? എക്സിബിഷൻ ഇന്ത്യയുടെ കലാവൈവിധ്യത്തെ ആഘോഷിക്കുന്നു, അതുപോലെ തന്നെ സ്വച്ഛ് ഭാരത് തീം ഒരു കലയായി ചിത്രീകരിച്ച് അവിടെ പ്രദർശിപ്പിച്ചു എന്നാണ് പറയുന്നത്. പക്ഷെ നമ്മളോട് ചോദിച്ചിട്ടുള്ളത് തന്നിട്ടുള്ളവയിൽ തെറ്റായ സ്റ്റേറ്റ്മെന്റ് ആണ്. അപ്പോൾ ശരി ഉത്തരം ഓപ്ഷൻ എ ഒന്നും നാലുമാണ്. ഇനി നമ്മൾ അടുത്ത ചോദ്യത്തിലോട്ടാണ് കടക്കുന്നത്. അടുത്ത ചോദ്യം ഇതാണ്: ഗോള സ്രോതസ്സുകളിൽ നിന്നുള്ള എക്സ്റേ ഉദ്യമനത്തിന്റെ ബഹിരാകാശത്തെ അടിസ്ഥാനമാക്കിയുള്ള ധ്രുവീകരണ അളവുകളിൽ ഗവേഷണം നടത്താൻ 2024 ജനുവരി 1-ന് ISRO വിക്ഷേപിച്ച ഉപഗ്രഹം ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇത് ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ചെയ്തപ്പോൾ, ഇത് ഇംഗ്ലീഷിലുള്ള ചോദ്യമാണ്, ഇത് ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ചെയ്തപ്പോൾ ഇത്തരത്തിലുള്ളൊരു വല്ലാത്തൊരു മലയാളത്തിലോട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത്തരത്തിൽ ചോദ്യം വരികയാണെങ്കിൽ നിങ്ങൾ ഇംഗ്ലീഷ് ഉണ്ടെങ്കിൽ ഇംഗ്ലീഷ് പ്രിഫർ ചെയ്യുക. അല്ലെങ്കിൽ ഈ ചോദ്യത്തിൽ പറഞ്ഞിരിക്കുന്ന ഇത്രയേ ഉള്ളൂ: 2024 ജനുവരി 1-ന് ISRO, അതായത് ബഹിരാകാശത്തെ എക്സ്റേ ഉദ്യമനത്തിന് വേണ്ടിയിട്ട് വിക്ഷേപിച്ച ഉപഗ്രഹം ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നാല് ഓപ്ഷൻസ് ഇവിടെ നിങ്ങൾക്ക് കാണാം.
കറക്റ്റായ ഉത്തരം ഏതാണ് എന്ന് നിങ്ങൾ നോക്കുക. ഒന്നാമത്തെ ഓപ്ഷൻ DSSAR, 2 XPoSat, C പറയുന്നത് ആദിത്യ L1 ആണ്, ഡി പറയുന്നത് റിസാറ്റ് 2BR1 ആണ്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ഉത്തരം ഏതാണ്? 2024 ജനുവരി 1-ന് ISRO വിക്ഷേപിച്ച ശാസ്ത്രീയ ഉപഗ്രഹമാണ്. ഓപ്ഷൻ ബി എക്സ്പോസാറ്റ് ആണ് ശരിയായ ഉത്തരം. ശരിയായ ഉത്തരം എക്സ്പോസാറ്റ് ആണ്. ഇനി നമുക്ക് സമയം കളയേണ്ട, അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. അടുത്ത ചോദ്യം എന്താണ് പറയുന്നത്? ഏത് ഭരണഘടനാ ഭേദഗതി നിയമത്തിലാണ് ദേശീയ തലസ്ഥാന പ്രദേശമായ ഡൽഹിയിലെ ലോകസഭയിലും അതുപോലെ തന്നെ സംസ്ഥാന നിയമസഭകളിലെ എല്ലാ സീറ്റുകളിലെയും മൂന്നിലൊന്ന് ആർക്ക് നീക്കിവെച്ചത്? സ്ത്രീകൾക്കായി നീക്കിവെച്ചത്. അതായത് ഡൽഹി അടക്കമുള്ള കേന്ദ്രഭരണ പ്രദേശങ്ങളിലും അതുപോലെ തന്നെ ലോകസഭയിലും ഒക്കെ സാധാരണയുള്ള നമ്മുടെ സംസ്ഥാന നിയമസഭകളിലും ഒക്കെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് മൂന്നിലൊന്ന് സീറ്റുകൾ മാറ്റിവെച്ചിരിക്കുന്നത് ഏത് ഭരണഘടന ഭേദഗതി പ്രകാരമാണ് എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ഭരണഘടന 106-ാം ഭേദഗതി നിയമം 2023, ബി പറയുന്നു ഭരണഘടന 104-ാം ഭേദഗതി നിയമം 2019, സി പറയുന്നു ഭരണഘടന 101-ാം ഭേദഗതി നിയമം 2016, ഡി പറയുന്നു ഭരണഘടന 103-ാം ഭേദഗതി നിയമം 2019. എനിക്ക് തോന്നുന്നു ഇത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഉത്തരമാണ്. നിങ്ങൾക്ക് കറണ്ട് അഫെയർ എന്ന് പറയുന്ന വിഭാഗത്തിൽ ചോദിച്ച വളരെ സിമ്പിളായിട്ടുള്ള ഉത്തരമാണ്. ഓപ്ഷൻ എന്താണ്? എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവും ഉത്തരം. ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരം. അതായത് 106-ാം ഭരണഘടനാ ഭേദഗതി നിയമം 2023-ൽ വന്ന ഈ ഒരു ഭരണഘടനാ ഭേദഗതി നിയമത്തിലാണ് ഇത്തരത്തിൽ സ്ത്രീകൾക്ക് മൂന്നിലൊന്ന് സീറ്റ് നീക്കിവെച്ച കാര്യമൊക്കെ പറയുന്നത്. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനും അതിൻ്റെ ആൻസറിലോട്ടും ഒക്കെ വളരെ പെട്ടെന്ന് പോകാം. ഇലക്ട്രൽ ബോണ്ട് സ്കീം കേസിന്റെ വിധിയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരി എന്നാണ് പറയുന്നത്. ശരി ഏതാണ് എന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ 4 ഓപ്ഷൻസ് ABCD എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, 3 സ്റ്റേറ്റ്മെന്റും ഉണ്ട്. അപ്പോൾ സ്റ്റേറ്റ്മെന്റ് വളരെ വ്യക്തമായിട്ട് നിങ്ങൾ വായിച്ചു നോക്കുക. അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്താണ് എന്ന് കിട്ടിയവരെന്ത് ചെയ്യുക? തീർച്ചയായിട്ടും നിങ്ങൾ മൈൻഡിലൊന്ന് പറയുക, ഏതാണ് ഓപ്ഷൻ എ ആണോ ബി ആണോ സി ആണോ ഡി ആണോ ശരി ഏതാണ്? ഉത്തരം നോക്കാം നമുക്ക്. ഉത്തരം ഓപ്ഷൻ ഡി. ഈ താഴെ തന്നിട്ടുള്ള 3 സ്റ്റേറ്റ്മെന്റും ശരിയാണ്. ഇലക്ട്രൽ ബോണ്ടുമായിട്ട് ബന്ധപ്പെട്ട 3 സ്റ്റേറ്റ്മെന്റ്, ഈ 3 സ്റ്റേറ്റ്മെന്റും ശരിയാണ്. ഏതൊക്കെയാണെന്ന് നോക്കാം. 2024 ഫെബ്രുവരിയിൽ സുപ്രീം കോടതി ഇലക്ട്രൽ ബോണ്ടുകളുടെ പദ്ധതി ഭരണഘടനാ വിരുദ്ധമാണെന്ന് കണ്ടെത്തി. അടുത്തത് ഇലക്ട്രൽ ബോണ്ട് പദ്ധതി ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 19(1)(a) പ്രകാരമുള്ള വിവരാവകാശവും അഭിപ്രായ പ്രകടന സ്വാതന്ത്ര്യവും ലംഘിക്കുന്നുവെന്നും സുപ്രീം കോടതി കണ്ടെത്തിയിട്ടുണ്ട്. അടുത്തത് ബ്ലാങ്കറ്റ് കോർപ്പറേറ്റ് രാഷ്ട്രീയ ഫണ്ടിംഗ് അനുവദിക്കുന്ന കമ്പനി നിയമത്തിലെ ഭേദഗതി ഭരണഘടനാ വിരുദ്ധമാണെന്ന് കോടതി വിധിക്കുന്നു. അപ്പം ഈ പറഞ്ഞ 3 കാര്യങ്ങളും എന്താണ്? ഇലക്ട്രൽ ബോണ്ടുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പം ഇതെല്ലാം ശരിയാണ് എന്നുള്ളതാണ് നമ്മുടെ ആൻസർ. ഓപ്ഷൻ ഡി ആണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യത്തിലോട്ട് പോകാം നമുക്ക്. 2023 കേരള ഗവർണർ രാഷ്ട്രപതിയുടെ അനുമതി റിസർവ് ചെയ്യുകയും റെഫർ ചെയ്യുകയും ചെയ്ത കേരള നിയമസഭയുടെ ഏത് ബില്ലിനാണ് ഇന്ത്യൻ രാഷ്ട്രപതിയിൽ നിന്നും അനുമതി ലഭിച്ചത് എന്നാണ് ചോദ്യം.
നാല് ബില്ലുകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. കേരള സർവകലാശാല നിയമങ്ങൾ ഭേദഗതി ബില്ല് 2022, ഓപ്ഷൻ ബി പറയുന്നു സർവകലാശാല നിയമ ഭേദഗതി ബില്ല് 2022, ഓപ്ഷൻ സി പറയുന്നു കേരള ലോകായുക്ത ഭേദഗതി ബില്ല് 2022, ഓപ്ഷൻ ഡി പറയുന്നു സർവകലാശാല നിയമ ഭേദഗതി ബില്ല് 2021. അപ്പോൾ ഇതിൽ പറയുന്ന ഉത്തരം ഏതാണെന്ന് നോക്കാം നമുക്ക്. ഓപ്ഷൻ സി ആണ്, കേരള ലോകായുക്ത ഭേദഗതി ബില്ല് 2022 ഇതിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത്. ഇനി നമ്മൾ അടുത്ത ചോദ്യത്തിലോട്ട് പോവുകയാണ്. താഴെ തന്നിട്ടുള്ളതിൽ കോവിഡിൻ്റെ ഐസൊലേഷനുമായിട്ട് ബന്ധപ്പെട്ട് ശരിയായ സ്റ്റേറ്റ്മെൻറ്റ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ കോവിഡിൻ്റെ സമയത്ത് കുറേ കേട്ടൊരു പേരാണല്ലോ ഈ ഐസൊലേഷൻ, ഐസൊലേഷൻ. അപ്പോൾ ഐസൊലേഷനുമായി ബന്ധപ്പെട്ട് ശരിയായത് ഏതാണ് എന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. ഒന്നാമത്തെ statement, it is used for people suffering from COVID-19 symptom or who have tested positive for the virus. അടുത്തത് രണ്ടാമത്തെ statement, in isolation means being separated from other people, mainly in a medical facility where you can receive clinical care. അപ്പോൾ ഇത് രണ്ടും എന്താണ് തന്നിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. അപ്പോൾ ഇതിൽ ശരി ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഉത്തരം ഓൾറെഡി കിട്ടിയിട്ടുണ്ടാവും അല്ലേ? ഈ ഐസൊലേഷൻ എന്ന് പറയുന്നത് കോവിഡ് സഫർ ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട്, കോവിഡ് പോസിറ്റീവായ ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ നടത്തുന്ന ഒന്നാണ്. അതുപോലെ ഐസൊലേഷൻ എന്ന് പറഞ്ഞാൽ മറ്റുള്ള ജനങ്ങളിൽ നിന്ന് എന്ത് ചെയ്യുക, സെപ്പറേറ്റ് ചെയ്യുക, പിന്നെ മെഡിക്കലായിട്ടുള്ള ഹെൽപ്പും ഫെസിലിറ്റീസും ഒക്കെ പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ്. ഉത്തരം വളരെ സിമ്പിളാണ്, എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവും. ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം. ഈ തന്നിട്ടുള്ള രണ്ട് സ്റ്റേറ്റ്മെന്റും ശരിയാണ് എന്നുള്ളതാണ്. ഇനി നമ്മൾ അടുത്ത ചോദ്യത്തിലോട്ട് പോവാണ്. താഴെ തന്നിട്ടുള്ളതിൽ ഏത് റോക്കറ്റാണ് നമ്മൾ ആദിത്യ L1 വിക്ഷേപിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് എന്നാണ്. Which rocket is used in Aditya L1? ഏത് റോക്കറ്റാണ് നമ്മൾ ഉപയോഗിച്ചത് ആദിത്യ L1 വിക്ഷേപിക്കാൻ വേണ്ടിയിട്ട്? ഓപ്ഷൻസ് ഇവിടെ കാണാം. PSLV G51, PSLV C51, PSLV C57, PSLV L57. ഉത്തരം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്. PSLV C57 ആണ് ആദിത്യ L1 വിക്ഷേപിക്കാൻ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള റോക്കറ്റ് എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, ഈയിടെ താലിബാൻ വധിച്ച ഇന്ത്യൻ ഫോട്ടോ ജേർണലിസ്റ്റ് ആരാണ് എന്നാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കറണ്ട് അഫെയർ ആണ്, പേപ്പറിലൊക്കെ ധാരാളം വന്നിട്ടുള്ള ഒന്നായിരുന്നു. അപ്പോൾ ഉത്തരം എന്താണ്? Option D, Danish Siddiqui. ആരാണ്? ഡാനിഷ് സിദ്ദിഖി എന്ന് പറയുന്ന ഇന്ത്യൻ ജേർണലിസ്റ്റിനെയാണ് താലിബാൻ ഈയിടെ വധിച്ചത് എന്നുള്ളതും കൂടി ഓർക്കുക. ഇനി അടുത്തൊരു ചോദ്യമാണ് കറണ്ട് അഫെയറിൽ വന്നിട്ടുള്ള 2024 പത്മ പുരസ്കാര ജേതാക്കളുടെ പേര് നൽകിയിട്ടുണ്ട്. ഇതിൽ ഒരാൾക്ക് പത്മ പുരസ്കാരം കിട്ടിയിട്ടില്ല, അതായത് തെറ്റായ ഓപ്ഷനുകൾ കണ്ടെത്തുക എന്നാണ് ചോദ്യം. ശരിയായി വായിക്കണം. ഇപ്പം നാലാൾക്കാരുണ്ട്. ഫാത്തിമ ബീബി ഉണ്ട്, മിഥുൻ ചക്രവർത്തി ഉണ്ട്, സീതാറാം ജിൻഡാൽ ഉണ്ട്, ഉമാശങ്കർ പാണ്ഡെ ഉണ്ട്. അപ്പോൾ ഇതിൽ 2024 പത്മ പുരസ്കാരം ലഭിക്കാത്തത് ഈ തന്നിട്ടുള്ളവയിൽ ആരാണ് എന്നാണ് ചോദ്യം. അപ്പോൾ 2024 പത്മ പുരസ്കാരങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കി പോവുക. ഓക്കെ, അപ്പോൾ ആരാണ് ഉത്തരം? ഇതിൻ്റെ ഉത്തരം എന്താണെന്ന് വളരെ പെട്ടെന്ന് തന്നെ പറഞ്ഞോളൂ. ഉത്തരം ഓപ്ഷൻ സി ആണ്. ഓപ്ഷൻ സി, അതായത് ഉമാശങ്കർ പാണ്ഡെ എന്ന് പറയുന്ന വ്യക്തിക്ക് 2024 പത്മ പുരസ്കാരം ലഭിച്ചിട്ടില്ല എന്നുള്ളത് ഓർക്കുക.
ഇനി അടുത്തൊരു ചോദ്യം എന്താണ്? അടുത്ത കറണ്ട് അഫെയറിൽ വന്നൊരു ചോദ്യമാണ്. ഭരണഘടനയുടെ 105-ാം ഭേദഗതി നിയമം 2021 സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരി എന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. പ്രസ്താവനകളിൽ 105-ാം ഭേദഗതിയുമായിട്ട് ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതാണെന്നാണ്. നാല് പ്രസ്താവനകൾ നിങ്ങൾക്ക് ഇവിടെ വീഡിയോയിൽ കാണാം, വളരെ വ്യക്തമായിട്ട് തന്നെ കാണാൻ പറ്റും. നാല് പ്രസ്താവനകളൊന്ന് വായിച്ചു നോക്കുക. ഇതിന് ഉത്തരം ഞാൻ എന്തായാലും പറയാം. ഉത്തരം എന്താണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്. ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം. അതായത് സാമൂഹികമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങളുടെ പട്ടിക തയ്യാറാക്കാനും പരിപാലിക്കാനും സംസ്ഥാന സർക്കാരുകൾക്കും അതുപോലെ തന്നെ കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും ഈ ഒരു ഭേദഗതി അധികാരം നൽകുന്നു. അതാണ് 105-ാമത്തെ ഭരണഘടനാ ഭേദഗതി എന്ന് പറയുന്നത്. ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ചെയ്തിട്ടുള്ളത്. ഇതുപോലത്തെ കറണ്ട് അഫെയർ ലേറ്റസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, പരീക്ഷയിൽ ചോദിച്ച ചോദ്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിന് താഴെ നിന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. Okay, thank.